എനിക്ക് വയ്യ. ഇവൻ ശരിയല്ല, ഇവന്റെ വാലിനെ അകത്തിറക്കുന്നുണ്ട്. കളകളമൊഴുകും ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. പറ, ഇപ്പൊ ഗിഫ്റ്റ് വരും.
കളകള
കളകളയല്ല, അങ്ങോട്ട് നീങ്ങി ചിരിക്കാതെ.
കളകളമൊഴുകുവൻ
കളകള മഴ നാണമൊക്കെ അങ്ങ് മാറ്റുവാ കള്ളിക്ക്. എന്താ പേര്?
ഹസീന. കളകളമൊഴുകുമൊരരുവിയിൽ ഒരു കുളിരൊല അലകളിൽ ഒരു പുളകം.
ഒരു അല്ല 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 ഒപ്പിച്ചോ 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 ഒപ്പിച്ചോ, ഒരു ഗിഫ്റ്റ് തരട്ടെ.
ആ മതി മതി. ആ
ദാണ്ടെ അഞ്ഞൂറ് രൂപ പിടിക്ക്. ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് ഫെസ്റ്റിനൊക്കെ വന്നിട്ട്?
അടിപൊളി അടിപൊളി.
ആരാ പറഞ്ഞ പത്തനംതിട്ടയിൽ കടലില്ലെന്ന്? അതെ, പത്തനംതിട്ട ഇടത്താവളത്തിലെ മറൈൻ വേൾഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പൊ പത്തനംതിട്ട പവർ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തു. കാരണം ഫാമിലി ഒക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൊളിക്കും, തകർക്കും, കിടുക്കും. ബാ, നമ്മൾ ഇടയ്ക്കൂടി ഇങ്ങനെ കിളികളൊക്കെ ഇങ്ങനെ പറന്ന് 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 ഭയങ്കര ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതാണോ പെണ്ണോ? ആണോ ഇവൻ? അവതാർ നമ്മൾ സിനിമയിൽ കണ്ട അതേ ഫീലിങ്സോട് കൂടി നമുക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ. ബാ, ഇനി നമ്മൾ കടലിനടിയിലേക്ക് അങ്ങ് പോകാൻ പോവാണ്. ഈ വീഡിയോയിൽ കാണുന്നൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വരണം. വേഗം തന്നെ വാ. ടി വിയിൽ കണ്ട ഷാർക്കിനെ നമുക്ക് ലൈവായിട്ട് കാണാം. നമ്മൾ പലരും ജീവനോടെ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ് തെരണ്ടി. അത് നമുക്കിവിടെ ജീവനോടെ കാണാം. അവശ്യ സാധനങ്ങളുടെ വിശാലമായ സ്റ്റാൾ, വിശാലമായ ഫുഡ് കോർട്ട്, ചിൽ എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് വിശാലമായ അമ്യൂസ്മെന്റ് ഏരിയ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ നമ്മുടെ പത്തനംതിട്ടയില് വേഗം തന്നെ വന്നോ, മാക്സിമം എൻജോയ് ചെയ്തോ.